നമ്മുടെ നടന്മാരുടെ ജില്ലകൾ ഉണ്ണി മുകുന്ദൻ തൃശൂർ മമ്മൂട്ടി ആലപ്പുഴ മോഹൻലാൽ പത്തനംതിട്ട വിനീത് ശ്രീനിവാസൻ കണ്ണൂർ വിഷ്ണു ഉണ്ണികൃഷ്ണൻ എറണാകുളം ഷൈൻ ടോൻ ചാക്കോ തൃശൂർ ധ്യാൻ ശ്രീനിവാസൻ കണ്ണൂർ റോഷൻ മാത്യു കോട്ടയം ഷെയ്ൻ നിഗം എറണാകുളം നീരജ് മാധവ് കണ്ണൂർ സൗബിൻ ഷാഹിർ എറണാകുളം ടൊവിനോ തോമസ് തൃശൂർ ആൻ്റണി വർഗീസ് പെപ്പി എറണാകുളം ഹരിശ്രീ അശോകൻ തൃശൂർ സിജു വിൽസൺ എറണാകുളം ശ്രീനാഥ് ഭാസി എറണാകുളം ദുൽഖർ സൽമാൻ എറണാകുളം അജു വർഗീസ് പത്തനംതിട്ട അജ്മൽ അമീർ എറണാകുളം വിനു മോഹൻ കൊല്ലം പ്രണവ് മോഹൻലാൽ തിരുവനന്തപുരം വൈദ്യു സന്തോഷ് തിരുവനന്തപുരം ഫഹദ് ഫാസിൽ ആലപ്പുഴ ബേസിൽ ജോസഫ് വയനാട് ജയറാം എറണാകുളം സുരേഷ് ഗോപി ആലപ്പുഴ ഇന്ദ്രൻസ് തിരുവനന്തപുരം പോളി എറണാകുളം ആസിഫലി ഇടുക്കി അബൂ വയനാട് സുരാജ് തിരുവനന്തപുരം ജോണി ആന്റണി കോട്ടയം ജയസൂര്യ എറണാകുളം ദിലീപ് എറണാകുളം രമേശ് പിഷാരടി കോട്ടയം പാപരാജ് എറണാകുളം ജോജു ജോർജ് തൃശൂർ കുഞ്ചാക്കോ ബോബൻ ആലപ്പുഴ നോബി മാർക്കേഴ്സ് തിരുവനന്തപുരം